നിർഭാഗ്യവശാൽ സ്കൂളുകൾ കുട്ടികളെ പണത്തെക്കുറിച്ച് പഠിപ്പിക്കാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അവിടെയാണ് മാതാപിതാക്കളുടെ പങ്കുവരുന്നത്. ധനികരായ ആളുകൾ അവരുടെ കുട്ടികളെ ബുദ്ധിശാലികളാകാൻ പരിശീലിപ്പിക്കുന്നില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? പണത്തെക്കുറിച്ച് വ്യത്യസ്തമായി ചിന്തിക്കാൻ അവർ അവരെ പഠിപ്പിക്കുന്നു. അതാണ് സത്യം. മിക്ക കുട്ടികളും എങ്ങനെയൊരു ജോലി നേടണമെന്ന് പഠിച്ച് വളരുമ്പോൾ ധനികരുടെ കുട്ടികൾ എങ്ങനെ ജോലികൾ സൃഷ്ടിക്കാമെന്ന് പഠിക്കുന്നു. അത് വെറും തുടക്കം മാത്രമാണ്. അടുത്ത കുറച്ച് മിനിറ്റിനുള്ളിൽ ധനികരായ മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന 15 പാഠങ്ങൾ ഞാൻ വെളിപ്പെടുത്താൻ പോകുന്നു. സ്കൂളുകൾ നിങ്ങളോട് ഒരിക്കലും പറയാത്തതും നിങ്ങളുടെ മേലധികാരി നിങ്ങൾ ഒരിക്കലും കണ്ടെത്തരുത് എന്ന് ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ ദരിദ്രനായ അമ്മാവൻ തീർച്ചയായും തർക്കിക്കാൻ സാധ്യതയുള്ളതുമായ കാര്യങ്ങളാണിവ. അതിനാൽ ശ്രദ്ധയോടെ ഇരിക്കുക, കാരണം ഞങ്ങൾ തമാശയും യഥാർത്ഥ ജീവിത കഥകളും അല്പം വേദനാജനകമായേക്കാവുന്ന ചില പണസത്യങ്ങളും ഉപയോഗിച്ച് ആഴത്തിലേക്ക് പോകാൻ പോകുകയാണ്. പാഠം 1. പണം ഒരു ലക്ഷ്യമല്ല, ഒരു ഉപകരണമാണ്. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഓർക്കേണ്ട ഒരു യാഥാർത്ഥ്യം ഞാൻ ആദ്യം വിശദീകരിക്കാം. മിക്ക ആളുകളും പണത്തെ ഒരു അവസാന ലക്ഷ്യമായി പിന്തുടരുന്നു. ധനികരായ മാതാപിതാക്കൾ ഈ ധാരണയെ മാറ്റുന്നു. പണം വെറുമൊരു ഉപകരണമാണെന്ന് അവർ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നു, ഒരു ചുറ്റികയോ പെയിന്റ് ബ്രഷോ പോലെ. നിങ്ങളൊരു ചുറ്റികയെക്കുറിച്ച് ഭയപ്പെടില്ല. നിങ്ങൾ അതുകൊണ്ട് നിർമ്മിക്കുന്ന വീടിനെക്കുറിച്ചാണ് ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ പെയിന്റ് ബ്രഷ് ഫ്രെയിം ചെയ്ത് വെക്കില്ല, അതുകൊണ്ട് നിങ്ങളൊരു കലാസൃഷ്ടിയുണ്ടാക്കും. പണം എന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം രൂപകൽപ്പന ചെയ്യാനുള്ള ഒരു മാർഗമാണെന്ന് അവർ മനസ്സിൽ ഉറപ്പിക്കുന്ന ഓട്ടത്തിന്റെ അവസാനത്തിലുള്ള സമ്മാനമല്ല. അവർ യഥാർത്ഥ ഉദാഹരണങ്ങൾ ഉപയോഗിക്കുന്നു. പണം വെറുതെ സാധനങ്ങൾ വാങ്ങാനല്ല, മറിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന സംരംഭകരെ കാണാൻ അവർ അവരുടെ കുട്ടികളെ യാത്രകളിൽ കൊണ്ടുപോകും. ഒരു ആശയം നൽകിയ ഒരു ഡോളർ എങ്ങനെ കുടുംബങ്ങളെ പോറ്റുന്ന ഒരു ബിസിനസ്സായി മാറുമെന്ന് അവർ വിശദീകരിക്കുന്നു. അവർ അവരുടെ കുട്ടികൾക്ക് ഒരു ചെറിയ തുക നൽകുകയും അത് കൂടുതലാക്കി മാറ്റാൻ അവരെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. നാരങ്ങാവെള്ള സ്റ്റാളുകൾ, പഴയ സ്നീക്കറുകൾ വീണ്ടും വിൽക്കുക, ചെലവഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിനുപകരം വളർച്ചയെക്കുറിച്ച് ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന എന്തും. ഒരു ധനികനായ അച്ഛൻ തന്റെ മകനോട് പറഞ്ഞു, പണത്തെ ഒരിക്കലും സ്നേഹിക്കരുത്, അത് സൃഷ്ടിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ സ്നേഹിക്കുക. ആ മകൻ ഇപ്പോൾ പരിസ്ഥിതി സൗഹൃദ വീടുകൾ നിർമ്മിക്കുന്ന 3 കമ്പനികളുടെ ഉടമയാണ്. ലാഭം കാരണം മാത്രമല്ല, ഭാവിയെ കെട്ടിപ്പടുക്കുന്നതിനെ അവൻ സ്നേഹിക്കുന്നതുകൊണ്ടും. ഈ പാഠം പണം ശേഖരിക്കുന്നതിനെക്കുറിച്ചല്ല, സ്വപ്നങ്ങളെ യാഥാർത്ഥ്യത്തിലേക്കുയർത്താൻ അതിനെ ഒരു ഉത്തോലകമായി ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ്. ഇത് ബുദ്ധിപരമായി തോന്നുന്നുവെങ്കിൽ പരാജയത്തെക്കുറിച്ച് അവർ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് കേൾക്കാൻ കാത്തിരിക്കുക. കാരണം അടുത്ത പാഠം നിങ്ങൾ തെറ്റുകളെ കാണുന്ന രീതിയെ എന്നേക്കുമായി മാറ്റും. പാഠം 2. പരാജയം വെറും പഠനത്തിനുള്ള ഫീസ് മാത്രമാണ്.
ഇതുകൊണ്ട് ഞാൻ എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു കാര്യം വ്യക്തമാക്കാം. പാവപ്പെട്ട മാതാപിതാക്കൾ പരാജയത്തെ ഭയപ്പെടുന്നു. ധനികരായ മാതാപിതാക്കൾ അതിനെ നിങ്ങൾ പണം നൽകി പഠിക്കുന്ന ഒരു ക്ലാസ്സായി കണക്കാക്കുന്നു. അവർ തെറ്റുകളെ അറിവിലുള്ള നിക്ഷേപങ്ങളായി പുനഃക്രമീകരിക്കുന്നു. എലോൺ മസ്കിന്റെ റോക്കറ്റ് പൊട്ടിത്തെറിച്ചപ്പോൾ അദ്ദേഹം കരഞ്ഞില്ല. അദ്ദേഹം പഠിച്ചു, എന്നിട്ട് മറ്റൊരു റോക്കറ്റ് നിർമ്മിച്ചു. ധനികരായ മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ ശ്രമിക്കാനും പരാജയപ്പെടാനും പഠിക്കാനും മുന്നോട്ടു പോകാനും പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം ഓരോ തിരിച്ചടിയും നിങ്ങൾ പരിശ്രമം കൊണ്ട് മുൻകൂട്ടി അടച്ച ഒരു പാഠമാണെന്ന് അവർ മനസ്സിലാക്കുന്നു. അവർ പലപ്പോഴും അവരുടെ സ്വന്തം പരാജയങ്ങളെക്കുറിച്ചുള്ള കഥകൾ പങ്കുവയ്ക്കാറുണ്ട്. മോശം നിക്ഷേപങ്ങൾ, തകർന്ന ബിസിനസ് സംരംഭങ്ങൾ, പരാജയപ്പെട്ട ആശയങ്ങൾ. ഇത് മറച്ചുവെക്കുന്നതിനുപകരം അവർ അത്താഴ സമയത്ത് ഇവയെ കേസ് സ്റ്റഡികളാക്കി മാറ്റുന്നു. ഒരു അച്ഛൻ തന്റെ ആദ്യ കമ്പനി എങ്ങനെ പാപ്പരമായെന്ന് മകളോട് പറഞ്ഞു. പക്ഷേ ആ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം പഠിച്ച കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കമ്പനിയെ $1 ബില്യൺ വിജയമാക്കി. ഓരോ പരാജയവും വിജയത്തിന്റെ സ്കൂളിലെ പഠനത്തിനുള്ള ഫീസാണ്. അവർ പറയും, നിങ്ങൾ വരുത്തുന്ന ഓരോ തെറ്റും നിങ്ങളിപ്പോൾ പങ്കെടുത്ത ഒരു ക്ലാസ്സാണ്. കുറിപ്പുകൾ എടുക്കാതെ അത് പാഴാക്കരുത്. അവർ അതിനെ ഒരു ഗെയിം പോലെയാക്കും. ചില കുടുംബങ്ങൾക്കൊരാചാരമുണ്ട്. എല്ലാവരും ആഴ്ചയിലെ അവരുടെ ഏറ്റവും വലിയ പരാജയവും അതിൽ നിന്നവർ പഠിച്ചതും പങ്കുവെക്കും. അതിന്റെ സന്ദേശം ഇതാണ്: താഴെ വീഴുന്നത് നാണക്കേടല്ല, താഴെ തന്നെ കിടക്കുന്നതാണ്. ഒരു സൈക്കിളിൽ നിന്ന് വീഴുന്നത് സങ്കൽപ്പിക്കുക. നിങ്ങൾ സൈക്കിൾ ചവിട്ടുന്നത് ഉപേക്ഷിക്കുമോ? ഇല്ല. നിങ്ങൾ ബാലൻസ് പഠിക്കുന്നു, നിങ്ങൾ കൂടുതൽ നന്നായി ഓടിക്കുന്നു, ഒടുവിൽ നിങ്ങൾ എന്നത്തേക്കാളും വേഗത്തിൽ ഓടിക്കുന്നു. ശരി, ഇപ്പോൾ ഞാൻ ഒരു കാര്യം വേഗത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. മിക്ക ആളുകളും ഈ പാഠങ്ങൾ കേൾക്കും, പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്ന ഒന്നും പ്രാവർത്തികമാക്കില്ല. ഇത് മാത്രമല്ല, സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളൊരു പ്ലേലിസ്റ്റ് മുഴുവൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോകൾ തിരികെ പോയി കാണുകയെപ്പോഴും പുതിയ വിവരങ്ങൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഉറപ്പാക്കുക. പാഠം 3: ഇന്നലെ നിക്ഷേപിക്കാൻ തുടങ്ങുക. അപ്പോൾ അതിനർത്ഥമെന്താണ്? വിഷമിക്കേണ്ട, ഞാൻ എല്ലാം വിശദമായി വിശദീകരിക്കാം. സൈദ്ധാന്തിക വശം വിശദീകരിക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ധനികരായ മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ കൂട്ടുപലിശയുടെ മാന്ത്രികതയെക്കുറിച്ചും വിപണിയിലെ സമയം എങ്ങനെ വിപണിയിലെ സമയം നിർണ്ണയിക്കുന്നതിനേക്കാൾ പ്രധാനമാകുന്നുവെന്നും പഠിപ്പിക്കുന്നു. ഒരു മരം നടുക, ഒരു മഞ്ഞുമല നിറയ്ക്കുക, ഒരു ചെറിയ അരുവി, ഒരു മലയിടുക്കുണ്ടാക്കാൻ അനുവദിക്കുക എന്നിങ്ങനെയുള്ള വ്യക്തമായ രൂപകങ്ങൾ അവർ ഉപയോഗിക്കുന്നു. നിങ്ങൾ നേരത്തെ തുടങ്ങുന്ന സമ്പത്ത് കെട്ടിപ്പടുക്കാൻ കുറഞ്ഞ പരിശ്രമം മതി. അവർ അവരുടെ കുട്ടികൾക്കായി രക്ഷാകർതൃ അക്കൗണ്ടുകൾ തുറക്കുന്നു. അവർ ലാഭിക്കുന്ന ഓരോ ഡോളറിനും തുല്യമായ തുക നിക്ഷേപിക്കുന്നു. കാലക്രമേണ വളർച്ച എങ്ങനെ വേഗത്തിലാകുമെന്ന് നേരിട്ട് കാണിച്ചു കൊടുക്കുന്നു. അവർ പ്രായോഗികമായ കാര്യങ്ങളും പഠിപ്പിക്കുന്നു. കുറഞ്ഞ ചെലവിലുള്ള ഇൻഡെക്സ് ഫണ്ടുകളിൽ നിക്ഷേപിക്കുക, ലാഭവിഹിതം വീണ്ടും നിക്ഷേപിക്കുക, സാമ്പത്തിക തകർച്ചകളിൽ ഒരിക്കലും പരിഭ്രാന്തരാകാതിരിക്കുക.
18 വയസ്സിൽ നിക്ഷേപിച്ച $1000 വിരമിക്കൽ കാലത്ത് പതിനായിരക്കണക്കിന് ഡോളറായി എങ്ങനെ വളരുമെന്ന് അവർ വിശദീകരിക്കുന്നു. വെറുമൊരു പതിറ്റാണ്ട് കാത്തിരിക്കുന്നത് ഫലം പകുതിയായി കുറയ്ക്കുന്നു. ഒരു യുവതി തന്റെ ബേബിസിറ്റിംഗ് പണം 15 വയസ്സിൽ ഇൻഡെക്സ് ഫണ്ടുകളിൽ നിക്ഷേപിച്ചു. 30 വയസ്സായപ്പോൾ അവൾക്ക് 6 അക്ക പോർട്ട്ഫോളിയോ ഉണ്ടായിരുന്നു. അത് ഭാഗ്യമല്ല, അത് സമയം കൊണ്ട് ശക്തിപ്പെടുത്തിയ കണക്കാണ്. ഈ പാഠം അപകടസാധ്യതകൾ ഏറ്റെടുക്കുന്നതിനെക്കുറിച്ചല്ല, അത് സ്ഥിരതയെക്കുറിച്ചും ക്ഷമയെക്കുറിച്ചുമാണ്. ചെറിയ നിക്ഷേപങ്ങൾ ഒരു വലിയ മഞ്ഞുമലയായി മാറാൻ അനുവദിക്കുന്നു. പാഠം 4. വരുമാനത്തിനു വേണ്ടിയല്ല, പഠിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക. നോക്കൂ, നിങ്ങൾ ഇത് വ്യക്തമായി മനസ്സിലാക്കണം. മിക്ക ആളുകളും ശമ്പളത്തിനു പിന്നാലെ ഓടുമ്പോൾ ധനികരായ കുട്ടികൾ കഴിവുകൾക്ക് പിന്നാലെ ഓടുന്നു. ഓരോ ജോലിയും ഒരു ക്ലാസ് മുറിയാണെന്ന് അവരുടെ മാതാപിതാക്കൾ അവരെ പഠിപ്പിക്കുന്നു. ശമ്പളത്തേക്കാൾ കൂടുതൽ അനുഭവത്തിന് മൂല്യമുണ്ടെന്ന് അവർ കാണുന്നതുകൊണ്ട് മറ്റുള്ളവർ ഒഴിവാക്കുന്ന ജോലികൾ അവർ ഏറ്റെടുക്കുന്നു. ബിസിനസിന്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ അവർ സ്റ്റാർട്ടപ്പുകളിൽ ഇന്റേൺഷിപ്പ് ചെയ്യുന്നു. തീരുമാനമെടുക്കാൻ സിഇഒമാരെ നിരീക്ഷിക്കുന്നു. വിലയേറിയ അറിവ് നേടാൻ കഴിയുമെങ്കിൽ അവർ സൗജന്യമായി പോലും ജോലി ചെയ്യുന്നു. ധനികരായ മാതാപിതാക്കൾ ജോലിയെ നിങ്ങളുടെ മാനസിക ടൂൾബോക്സിനുള്ള ഉപകരണങ്ങൾ ശേഖരിക്കാനുള്ള ഒരവസരമായി കണക്കാക്കുന്നു. ചർച്ച ചെയ്യാനുള്ള കഴിവിൽപ്പന, നേതൃത്വം, പ്രശ്നപരിഹാരം. ഈ കഴിവുകൾക്ക് എന്നേക്കുമായി പണം അച്ചടിക്കാൻ കഴിയും. ഒരു ശമ്പളം വെള്ളിയാഴ്ച വരെ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. കുറഞ്ഞ ശമ്പളമുള്ള സ്ഥാനങ്ങളിൽ നിന്ന് തുടങ്ങി അവർ പഠിച്ച കഴിവുകൾ ഉപയോഗിച്ച് മൾട്ടി മില്യൺ ഡോളർ കമ്പനികൾ നിർമ്മിച്ച സംരംഭകരുടെ കഥകൾ അവർ പങ്കുവയ്ക്കുന്നു. അവർ പറയുന്നു, ഇപ്പോൾ പഠിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പിന്നീട് വരുമാനം സ്വയം ശ്രദ്ധിച്ചുകൊള്ളും. പാഠം 5. നെറ്റ്വർക്കിങ്ങിന് ഗ്രേഡുകളേക്കാൾ മൂല്യമുണ്ട്. ഇത് ഞാൻ എന്റെ മുൻ വീഡിയോകളിൽ ഒന്നിൽ പറഞ്ഞിട്ടുണ്ട്. ഗ്രേഡുകൾ വാതിലുകൾ തുറക്കുന്നു, പക്ഷേ നെറ്റ്വർക്കുകൾ ആകാശ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു. നിങ്ങൾക്ക് ആരെ അറിയാം എന്നത് നിങ്ങൾക്കെന്തറിയാം എന്നതിനെ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് ധനികരായ മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. സെമിനാറുകളിൽ പങ്കെടുക്കാനും വ്യവസായ ഇവന്റുകളിൽ സന്നദ്ധ പ്രവർത്തനം ചെയ്യാനും അവർ പോകാൻ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ നടന്ന ഉപദേശകരെ തേടാനും അവർ പ്രോത്സാഹിപ്പിക്കുന്നു. ഓരോ സംഭാഷണവും പഠിക്കാനോ അല്ലെങ്കിൽ സഹകരണത്തിന് തിരികൊളുത്താനോ ഉള്ള ഒരവസരമാണെന്ന് അവർ വിശദീകരിക്കുന്നു. അവർ സ്വയം നെറ്റ്വർക്കിംഗ് ചെയ്യുന്നത് മാതൃകയാക്കുന്നു. ബിസിനസ് പങ്കാളികളുമായോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി നേതാക്കളുമായോ ഉള്ള അത്താഴങ്ങൾക്ക് അവരുടെ കുട്ടികളെ കൊണ്ടുപോകുന്നു. വിജയം പലപ്പോഴും നിങ്ങൾ ആരുമായി അടുത്തിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് ഈ അനുഭവങ്ങൾ കാണിച്ചുതരുന്നു. ഒരു സമയത്ത് നടന്ന ഒരു പരിചയപ്പെടുത്തൽ പങ്കാളിത്തങ്ങൾക്കും ഫണ്ടിങ്ങിനും അല്ലെങ്കിൽ ഒരു ക്ലാസ് മുറിയിലും ലഭിക്കാത്ത ജീവിതം മാറ്റിമറിക്കുന്ന ഉപദേശങ്ങൾക്കും കാരണമാകും. ധനികരായ മാതാപിതാക്കൾ നെറ്റ്വർക്കിംഗ് എന്നത് ആളുകളെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചല്ലെന്ന് ഊന്നിപ്പറയുന്നു. അത് മറ്റുള്ളവർക്ക് യഥാർത്ഥ മൂല്യം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചും കാലക്രമേണ ശക്തമാകുന്ന ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചുമാണ്.
അവർ അവരുടെ കുട്ടികളോട് പറയുന്നു, നിങ്ങളുടെ നെറ്റ്വർക്ക് ഒരു ജീവനുള്ള ആസ്തിയാണ്. അതിനെ പരിപോഷിപ്പിക്കുക, അത് ജീവിതകാലം മുഴുവൻ ലാഭവിഹിതം നൽകും. പാഠം 6. $1 പോലും ഒരു സുഹൃത്തിനെ തിരികെ കൊണ്ടുവരാൻ ആവശ്യപ്പെടാതെ ചെലവഴിക്കരുത്. ഒരു കാര്യം വ്യക്തമാക്കാം. ധനികരായ മാതാപിതാക്കൾ ഓരോ ഡോളറിനും ഒരു ജോലിയുണ്ടെന്ന് മനസ്സിലാക്കിപ്പിക്കുന്നു. ഓരോ ഡോളറിനെയും അവർ ലോകത്തേക്ക് അയക്കുന്ന ഒരു ചെറിയ ജീവനക്കാരനായി കാണാൻ അവർ അവരുടെ കുട്ടികളോട് പറയുന്നു. ആ ഡോളർ ഒറ്റയ്ക്ക് തിരിച്ചു വന്നാൽ അതതിന്റെ ജോലി ചെയ്തിട്ടില്ല. അത് ഒരു സുഹൃത്തിനെയും മറ്റൊരു ഡോളറിനെയും അല്ലെങ്കിൽ അതിലധികമോ കൊണ്ടുവന്നാൽ അത് ശരിയായി പ്രവർത്തിക്കുന്നു. ലാഭമുണ്ടാക്കുന്ന ഒരു വെൻഡിംഗ് മെഷീനിൽ നിക്ഷേപിക്കുക, ലാഭവിഹിതം നൽകുന്ന ഒരു സ്റ്റോക്കിന്റെ ഓഹരികൾ വാങ്ങുക, അല്ലെങ്കിൽ ഒരു ചെറിയ സൈഡ് ബിസിനസ് തുടങ്ങുക എന്നിങ്ങനെയുള്ള ഉദാഹരണങ്ങൾ അവർ അവരുടെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നു. പാഠം വ്യക്തമാണ്. പണം കൂടുതൽ പണമുണ്ടാക്കണം. അതിനു വലിയ ലക്ഷ്യമില്ലെങ്കിൽ വില കൂടിയ ഗാഡ്ജറ്റുകൾ പോലുള്ള ബാധ്യതകൾക്കായി ചെലവഴിക്കുന്നത് നിരുത്സാഹപ്പെടുത്തുന്നു. പകരം വളരുന്ന ആസ്തികളിലേക്ക് പണം മാറ്റാൻ അവർ പ്രോത്സാഹിപ്പിക്കുന്നു. ചില മാതാപിതാക്കൾ അവരുടെ കുട്ടിക്ക് $50 നൽകി ഒരു മാസത്തിനുള്ളിൽ അത് $100 മാറ്റാനുള്ള ചുമതല നൽകുന്നു. ഇത് ക്രിയാത്മകമായ ചിന്തയെ പ്രേരിപ്പിക്കുകയും നേരത്തെ തന്നെ ഒരു നിക്ഷേപ മാനസികാവസ്ഥ വളർത്തുകയും ചെയ്യുന്നു. എല്ലാ വാങ്ങലുകൾക്കും ശേഷം ഈ ഡോളർ സുഹൃത്തുക്കളുമായി തിരികെ വരുമോ എന്ന് ചോദിക്കാനുള്ള ശീലവും അവർ പഠിപ്പിക്കുന്നു. കാലക്രമേണ ഈ ചോദ്യം ഒരു സ്വാഭാവിക ശീലമായി മാറുകയും അനാവശ്യമായ ചെലവുകൾ തടയുകയും ചെയ്യുന്നു. ഈ തത്വശാസ്ത്രം കാരണമാണ് ധനികരായ കുടുംബങ്ങൾ നിശബ്ദമായി സമ്പത്ത് കെട്ടിപ്പടുക്കുന്നത്. അവർ വെറുതെ ചെലവഴിക്കുകയല്ല, വരുമാനമുണ്ടാക്കുന്ന അവസരങ്ങളുടെ ഒരു വനമായി വളരുന്ന വിത്തുകൾ അവർ നടുകയാണ്. പാഠം 7. വരുമാനത്തെക്കുറിച്ച് മാത്രമല്ല, ഉടമസ്ഥതയെക്കുറിച്ച് ചിന്തിക്കുക. മറ്റുള്ളവർ ശമ്പളത്തെക്കുറിച്ച് സ്വപ്നം കാണുമ്പോൾ ധനികരായ കുട്ടികൾ ഓഹരികളെക്കുറിച്ച് സ്വപ്നം കാണുന്നു. വരുമാനത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ സാധ്യതകൾക്ക് പരിധി നിശ്ചയിക്കുന്നു. അതേസമയം ആസ്തികളുടെയോ ഓഹരികളുടെയോ ഉടമസ്ഥത അനന്തമായ സാധ്യതകൾ തുറക്കുന്നു എന്ന് ധനികരായ മാതാപിതാക്കൾ വിശദീകരിക്കുന്നു. ഒരു ചെറിയ ഉടമസ്ഥാവകാശം ഏറ്റെടുത്ത് ഒടുവിൽ മൂല്യത്തിൽ വർദ്ധിച്ച സംരംഭകരുടെ കഥകൾ അവർ പങ്കുവയ്ക്കുന്നു. സ്ഥാനക്കയറ്റങ്ങൾക്ക് പിന്നാലെ ഓടുന്നതിനുപകരം അവർ ഉടമസ്ഥാവകാശ സ്ഥാനങ്ങൾ, കമ്പനികളിലെ ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, ബൗദ്ധിക സ്വത്ത് എന്നിവയ്ക്ക് പിന്നാലെ പോകുന്നു. ക്രിയാത്മകമായി ചിന്തിക്കാൻ അവർ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അവകാശം സ്വന്തമാക്കാൻ കഴിയുമോ? മറ്റുള്ളവർക്ക് വാടകയ്ക്ക് നൽകാനോ ലൈസൻസ് ചെയ്യാനോ കഴിയുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയുമോ? ഒരിക്കൽ ഒരു ടെക് സ്റ്റാർട്ടപ്പിന്റെ ഒരു ചെറിയ ഭാഗം സ്വന്തമാക്കിയത് പിന്നീട് പൊതുവിപണിയിലെത്തിയ ഒരു ചെറിയ നിക്ഷേപം തലമുറകൾക്കുള്ള സമ്പത്താക്കി മാറ്റിയ ഒരു മാതാപിതാവിനെ പോലെ. യഥാർത്ഥ ജീവിത ഉദാഹരണങ്ങൾ അവർ പലപ്പോഴും ഉപയോഗിക്കുന്നു. ഉടമസ്ഥതയെക്കുറിച്ചുള്ള ചിന്ത വലിയ ബിസിനസ്സുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല.
വാടകയ്ക്ക് നൽകുന്ന വസ്തുക്കളിലെ ചെറിയ നിക്ഷേപങ്ങൾ, ഒരു പുസ്തകത്തിൽ നിന്നുള്ള റോയൽറ്റി അല്ലെങ്കിൽ ഒരു പ്രാദേശിക കോഫി ഷോപ്പിലെ പങ്കാളിത്തം എന്നിവ പോലും ഈ മാനസികാവസ്ഥ വളർത്തുന്നു. ഒരു ധനികനായ അച്ഛൻ തന്റെ മകളോട് പറഞ്ഞു, കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യരുത്തതിന്റെ ഒരു ഭാഗം സ്വന്തമാക്കുക. അവൾ പിന്നീട് സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപിച്ചു. ചിലത് പരാജയപ്പെട്ടു, പക്ഷേ ഒന്ന് $1 മില്യൺ മൂല്യമുള്ള ഒന്നായി മാറി. പരാജയങ്ങൾ അവളെ പാഠങ്ങൾ പഠിപ്പിച്ചു, പക്ഷേ ഉടമസ്ഥതാ മാനസികാവസ്ഥ അവളെ ധനികയാക്കി. പാഠം 8. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ അവ നിങ്ങളുടെ പണത്തെ നിയന്ത്രിക്കും. വിപണികൾ തകരുന്നു, ജീവിതം വെല്ലുവിളികൾ എറിയുന്നു, വാർത്തകൾ ഭയപ്പെടുത്തുന്നു. ധനികർ ശാന്തരായി തുടരുന്നു, കാരണം വികാരങ്ങളാണ് പണം നഷ്ടപ്പെടുത്താനുള്ള ഏറ്റവും വേഗമുള്ള മാർഗമെന്ന് അവർക്കറിയാം. ഭയവും അത്യാഗ്രഹവും പണത്തെ കൊല്ലുന്ന രണ്ട് വലിയ ഘടകങ്ങളാണെന്ന് ധനികരായ മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. എല്ലാവരും പരിഭ്രാന്തരായി വിൽക്കുമ്പോൾ പിന്നോട്ട് മാറാനും വിശകലനം ചെയ്യാനും മറ്റുള്ളവർക്ക് വൈകാരികമായതുകൊണ്ട് കാണാൻ കഴിയാത്ത അവസരങ്ങൾ വാങ്ങാനും അവർ പഠിക്കുന്നു. വിപണിയിലെ ഉയർച്ചതാഴ്ചകൾ കാണാൻ അവർ അവരുടെ കുട്ടികൾക്ക് ചെറിയ നിക്ഷേപങ്ങൾ നൽകുന്നു. ഹ്രസ്വകാല മാറ്റങ്ങളോട് അമിതമായി പ്രതികരിക്കരുതെന്ന് പഠിപ്പിക്കുന്നു. പരിഭ്രാന്തരായി സമ്പത്ത് നഷ്ടപ്പെടുത്തിയ നിക്ഷേപകരെക്കുറിച്ചും സ്ഥിരമായി തുടർന്നുകൊണ്ട് സമ്പത്ത് കെട്ടിപ്പടുത്തവരെക്കുറിച്ചുമുള്ള യഥാർത്ഥ കഥകൾ അവർ ഉപയോഗിക്കുന്നു. വൈകാരികമായ നിയന്ത്രണം വിപണികൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. അവർ അവരുടെ കുട്ടികളെ ആവേശത്തിൽ സാധനങ്ങൾ വാങ്ങാതിരിക്കാനും പ്രവണതകൾ പിന്തുടരാതിരിക്കാനും ആവേശം കൊണ്ടോ ഭയം കൊണ്ടോ വലിയ സാമ്പത്തിക നീക്കങ്ങൾ നടത്താതിരിക്കാനും പരിശീലിപ്പിക്കുന്നു. ഒരു ആഡംബര കാർ വാങ്ങാനുള്ള ആഗ്രഹം ചെറുക്കുന്നതായാലും ഒരു ബിസിനസ് ഇടപാട് മോശമാകുമ്പോൾ ശാന്തനായിരിക്കുന്നതായാലും യുക്തിയോടെ പ്രതികരിക്കാൻ അവർ അവരെ പഠിപ്പിക്കുന്ന വികാരത്തോടെയല്ല. സമ്മർദ്ദത്തിൽ ശാന്തമായിരിക്കാനുള്ള ഈ ശീലം എല്ലാ പാഠങ്ങളിലുമായി ഏറ്റവും ധനികമായ ഒന്നാണ്. പാഠം 9. സമയം ഏറ്റവും മൂല്യവത്തായ നാണയമാണ്. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഓർക്കേണ്ട ഒരു മികച്ച ഉപദേശം ഇതാ: പണം അനന്തമാണ്, സമയം അനന്തമല്ല. ധനികരായ മാതാപിതാക്കൾ ഇത് അവരുടെ കുട്ടികളെ നേരത്തെ തന്നെ പഠിപ്പിക്കുന്നു. ഒരു മിനിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരിക്കലും തിരികെ വാങ്ങാൻ കഴിയില്ല. അവരുടെ മണിക്കൂറുകളെ സ്വർണം പോലെ പരിഗണിക്കാനും അത് ബുദ്ധിപരമായി ചെലവഴിക്കാനും അവർ അവരെ പഠിപ്പിക്കുന്നു. ഇതിനർത്ഥം സമയം പാഴാക്കുന്ന കാര്യങ്ങളോടില്ലേ എന്ന് പറയാൻ പഠിക്കുക എന്നതാണ്. ഉയർന്ന മൂല്യമുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റൊരാൾക്ക് കൂടുതൽ കുറഞ്ഞ ചെലവിൽ അല്ലെങ്കിൽ കാര്യക്ഷമമായി ചെയ്യാൻ കഴിയുന്ന ജോലികൾ മറ്റൊരാളെക്കൊണ്ട് ചെയ്യിക്കുക. ഒരു ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരു പുൽമേട സേവനം വാടകയ്ക്ക് എടുക്കുന്ന സമയം പാഴാക്കുന്ന തെറ്റുകൾ ഒഴിവാക്കാൻ, ബില്ലുകൾ ഓട്ടോമേറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കിടയിൽ ഊർജം പാഴാക്കാതിരിക്കാൻ ജോലികൾ കൂട്ടത്തോടെ ചെയ്യുന്നത് എന്നിവയെല്ലാം അവർ യഥാർത്ഥ ജീവിത ഉദാഹരണങ്ങളായി നൽകുന്നു. ചില മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ അവരുടെ പ്രതിദിന മൂല്യം കണക്കാക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു, എന്നിട്ട് ചോദിക്കുന്നു, ഈ ജോലിക്ക് എന്റെ സമയം വിലപ്പെട്ടതാണോ? അല്ലെങ്കിൽ അത് മറ്റൊരാളെക്കൊണ്ട് ചെയ്യിക്കാനോ ഒഴിവാക്കാനോ അവർ ഒരു വഴി കണ്ടെത്തുന്നു. സമയം ജോലിക്ക് മാത്രമല്ല, ബന്ധങ്ങൾക്കും ആരോഗ്യത്തിനും പ്രധാനപ്പെട്ട അനുഭവങ്ങൾക്കും വേണ്ടിയാണെന്നും അവർ കാണിച്ചുകൊടുക്കുന്നു. അവരുടെ സമയം സംരക്ഷിക്കുന്നതിലൂടെ അവർ പണത്തിനപ്പുറം കൂടുതൽ സമ്പന്നമായ ജീവിതം നയിക്കുന്നു.
നിങ്ങളുടെ ഒരു മണിക്കൂറിന് $100 വിലയുണ്ടെങ്കിൽ ഒരു പുൽമേട് വെട്ടാൻ ഒരാൾക്ക് $20 നൽകുന്നതെന്തിനാണ്? പാഠം 10. നല്ല കടവും മോശം കടവും. കടത്തെ ഒരു ഇരുതല മൂർച്ചയുള്ള വാളായി കാണാൻ ധനികരായ മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. എല്ലാ കടവും ഒരേപോലെ സൃഷ്ടിച്ചതല്ലെന്ന് അവർ വിശദീകരിക്കുന്നു. മോശം കടം, ക്രെഡിറ്റ് കാർഡ് ബാലൻസുകൾ, ഉയർന്ന പലിശയുള്ള ലോണുകൾ, ഉടൻ തന്നെ മൂല്യം നഷ്ടപ്പെടുന്ന വസ്തുക്കളുടെ വാങ്ങലുകൾ എന്നിവ ഒരു ചോർച്ചയുള്ള ബക്കറ്റ് പോലെയാണ്. ഈ തരം കടം സമ്പത്തിനെ ചോർത്തുകയും നിങ്ങളെ ഒരു പണമടയ്ക്കൽ ചക്രത്തിൽ കുടുക്കുകയും ചെയ്യുന്നു. നല്ല കടം നേരെ മറിച്ചൊരു തന്ത്രപരമായ ഉപകരണമാണ്. ആസ്തികൾ മൂല്യം വർദ്ധിക്കുകയും വരുമാനമുണ്ടാക്കുകയും ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റ്, വരുമാനം സൃഷ്ടിക്കുന്ന ബിസിനസ് ലോണുകൾ അല്ലെങ്കിൽ ഉയർന്ന വരുമാന സാധ്യതയുള്ള വിദ്യാഭ്യാസം എന്നിവ നേടാൻ അവർ ഇത് ഉപയോഗിക്കുന്നു. കുറഞ്ഞ പലിശയ്ക്ക് കടമെടുത്ത ചെലവിനേക്കാൾ കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന ഒന്നിൽ നിക്ഷേപിക്കുന്നതിലൂടെ എങ്ങനെയാണ് സ്വാധീനശക്തി പ്രവർത്തിക്കുന്നതെന്ന് അവർ അവരുടെ കുട്ടികൾക്ക് കാണിച്ചുകൊടുക്കുന്നു. വാടകയുടെ പേയ്മെന്റ് സ്വയം കവർ ചെയ്യുകയും മൂല്യം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു വാടക വസ്തു വാങ്ങാൻ ഒരു മോർട്ട്ഗേജ് ഉപയോഗിക്കുന്നതിന്റെ ഉദാഹരണങ്ങൾ അവർ പങ്കുവച്ചേക്കാം. അവർ ജാഗ്രതയും പഠിപ്പിക്കുന്നു. ദുർഭരണം ചെയ്താൽ നല്ല കടം പോലും മോശമാകും. അപകട സാധ്യതകൾ വിശകലനം ചെയ്യാനും വിട്ടുപോകാനുള്ള വഴികൾ ആസൂത്രണം ചെയ്യാനും ഒരിക്കലും അമിതമായി കടം വാങ്ങാതിരിക്കാനും അവർ ഊന്നിപ്പറയുന്നു. സുവർണ നിയമം: കടം നിങ്ങളെ ദരിദ്രനാക്കരുത്, മറിച്ച് കൂടുതൽ ധനികനാക്കണം. അവധിക്കാലങ്ങൾക്കുള്ള ക്രെഡിറ്റ് കാർഡുകളല്ല, വാടകയ്ക്കുള്ള മോർട്ട്ഗേജുകളാണ് വേണ്ടത്. പാഠം 11. മാറ്റിവെക്കാനുള്ള കഴിവ് ഒരു സൂപ്പർ പവറാണ്. ക്ഷമ ഒരു ഗുണം മാത്രമല്ല, അതൊരു സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിനുള്ള ആയുധമാണെന്ന് ധനികരായ മാതാപിതാക്കൾ പഠിപ്പിക്കുന്നു. ഇന്ന് ഒരു ആവേശത്തിന് സാധനം വാങ്ങാതിരിക്കുന്നത് നാളെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനതെയെന്ന് പറയാൻ നിങ്ങളെ സഹായിക്കുമെന്ന് അവർ വിശദീകരിക്കുന്നു. ദീർഘകാലം ചിന്തിക്കാൻ അവർ അവരുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നു. പുതിയ ഫോൺ വാങ്ങുന്നത് മാറ്റിവെക്കുക, പണം നിക്ഷേപിക്കുക, അത് വളരുന്നത് കാണുക. കാലഹരണപ്പെട്ട ട്രെൻഡി വസ്ത്രങ്ങൾക്കായി പണം ചെലവഴിക്കുന്നതിനു പകരം ആ ഡോളറുകൾ ലാഭിക്കുന്നതും നിക്ഷേപിക്കുന്നതും എങ്ങനെ കൂടുതൽ മൂല്യവത്തായ ഒന്നായി മാറുമെന്ന് അവർ കാണിച്ചു കൊടുക്കുന്നു. ഒരു വലിയ ലക്ഷ്യം നേടുന്നത് എത്ര പ്രതിഫലദായകമാണെന്ന് കാണിക്കാൻ ഒരു മാസത്തേക്ക് പണം ലാഭിക്കുന്നതുപോലെ ചെറിയ വെല്ലുവിളികളും അവർ വച്ചേക്കാം. ഈ തത്വം പണത്തിനപ്പുറം കരിയർ തെരഞ്ഞെടുപ്പുകളിലും വിദ്യാഭ്യാസത്തിലും ബന്ധങ്ങളിലും വ്യാപിക്കുന്നു. യഥാർത്ഥ വിജയം പലപ്പോഴും കാത്തിരിക്കുന്നതിനും സാവധാനം കെട്ടിപ്പടുക്കുന്നതിനും ആവശ്യമാണെന്ന് അവർ പഠിപ്പിക്കുന്നു, ഒരു ശക്തമായ മരമായി മാറുന്ന വിത്തുകൾ നടുന്നതുപോലെ. ഇപ്പോൾ ആഡംബര കാർ വാങ്ങുന്നത് ഒഴിവാക്കുക, പണം നിക്ഷേപിക്കുക, പിന്നീട് കടമില്ലാതെ 10 കാറുകൾ വാങ്ങുക. ക്ഷമ പ്രതിഫലം നൽകുന്നു, കാരണം അത് ഹ്രസ്വകാല ത്യാഗങ്ങളെ ദീർഘകാല സമൃദ്ധിയാക്കി മാറ്റുന്നു.
പാഠം 12. ഗുണമേന്മയുള്ളത് വാങ്ങുക, ഒരു തവണ മാത്രം ദുഃഖിക്കുക. വില കുറഞ്ഞത് വാങ്ങിയാൽ 2 തവണ വാങ്ങേണ്ടിവരും എന്ന് ധനികരായ മാതാപിതാക്കൾ പറയുന്നു. ഗുണമേന്മ കുറച്ചാൽ പകരം വാങ്ങേണ്ടി വരുന്നതും നന്നാക്കുന്നതും നിരാശയും ചേർന്ന് ദീർഘകാലത്തിൽ കൂടുതൽ ചെലവ് വരുത്തുമെന്ന് അവർ വിശദീകരിക്കുന്നു. വിലയിൽ മാത്രമല്ല മൂല്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവർ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. നന്നായി നിർമ്മിച്ച ഒരു ജോഡി ഷൂസിന് ഇരട്ടി വിലയുണ്ടാകാം, പക്ഷേ അത് 5 മടങ്ങ് കൂടുതൽ കാലം നിലനിൽക്കും, പണവും ബുദ്ധിമുട്ടും ലാഭിക്കുന്നു. ഈ തത്വം അവർ സാധനങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കുന്നു. ഗുണമേന്മയുള്ള സൗഹൃദങ്ങൾ, ബിസിനസ് പങ്കാളികൾ, ജീവിതാനുഭവങ്ങൾ എന്നിവ വില കുറഞ്ഞ കുറുക്കുവഴികളേക്കാൾ കൂടുതൽ നേട്ടങ്ങൾ നൽകുന്നു. ഒരു ഉയർന്ന ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിൽ നിക്ഷേപിക്കുന്നതിന്റെയോ അല്ലെങ്കിൽ വിദഗ്ധോപദേശത്തിന് പണം നൽകുന്നതിന്റെയോ ഉദാഹരണങ്ങൾ അവർ ഉപയോഗിക്കും. ഇത് ദീർഘകാല നേട്ടങ്ങൾ സൃഷ്ടിക്കുന്ന തീരുമാനങ്ങളാണ്. ഗുണമേന്മയുള്ള സാധനങ്ങൾ ആത്മവിശ്വാസവും സംതൃപ്തിയും നൽകുമെന്നും കൂടുതൽ സാധനങ്ങൾ വാങ്ങാനുള്ള ആഗ്രഹം കുറയ്ക്കുമെന്നും അവർ അവരുടെ കുട്ടികളെ ഓർമ്മിപ്പിക്കുന്നു. അത് വസ്ത്രങ്ങളായാലും ഉപകരണങ്ങളായാലും ബന്ധങ്ങളായാലും ദീർഘകാല ചെലവുകൾ ഒഴിവാക്കാനും ഓരോ വാങ്ങലും ഒരു ചെലവല്ല മറിച്ച് ഒരാസ്തിയായി തോന്നുന്ന ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും അവർ മികച്ച കാര്യങ്ങളിൽ നിക്ഷേപിക്കുന്നു. പാഠം 13. വളരാൻ വേണ്ടി നൽകുക. ഉദാരമനസ്കത ഒരു നഷ്ടമല്ല, അതൊരു വളർച്ചാതന്ത്രമാണെന്ന് ധനികരായ മാതാപിതാക്കൾ പഠിപ്പിക്കുന്നു. പണം, സമയമല്ലെങ്കിൽ വൈദഗ്ധ്യം എന്നിവ നൽകുന്നത് പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ തിരികെ വരുമെന്ന് അവർ വിശദീകരിക്കുന്നു. ചാരിറ്റികൾ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പ്രോജക്റ്റുകൾ തിരഞ്ഞെടുക്കുന്നതിൽ അവരുടെ കുട്ടികളെ ഉൾപ്പെടുത്തുന്നു. നൽകുന്നത് അവരെക്കാൾ വലിയ ഒന്നിന്റെ ഭാഗമാക്കുന്നു എന്ന് കാണിച്ചുകൊടുക്കുന്നു. ഉദാരമനസ്കതയുടെ നെറ്റ്വർക്കിംഗ് ശക്തിയും അവർ എടുത്തുപറയുന്നു. കാര്യങ്ങളെ പിന്തുണയ്ക്കുന്നതോ മറ്റുള്ളവരെ സഹായിക്കുന്നതോ പണം മാത്രം വാങ്ങാൻ കഴിയാത്ത ആളുകളുമായും അവസരങ്ങളുമായും നിങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഉദാഹരണത്തിനൊരു പ്രാദേശിക സംരംഭത്തിന് സംഭാവന ചെയ്യുന്നത് സമാന മൂല്യങ്ങളുള്ള സ്വാധീനമുള്ള ബിസിനസ് നേതാക്കളെയോ ഉപദേശകരെയോ കണ്ടുമുട്ടാൻ ഇടയാക്കും. ഏറ്റവും പ്രധാനമായി നൽകുന്നത് നിങ്ങളുടെ മാനസികാവസ്ഥയെ മാറ്റുമെന്ന് അവർ പഠിപ്പിക്കുന്നു. ഇത് ദൗർലഭ്യത്തിൽ നിന്ന് സമൃദ്ധിയിലേക്ക് ശ്രദ്ധ മാറ്റുന്നു, പങ്കിടാൻ എപ്പോഴും മതിയായതുണ്ടെന്ന വിശ്വാസം ഉറപ്പിക്കുന്നു. ചില കുടുംബങ്ങൾ അവരുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം പ്രത്യേകിച്ച് നൽകുന്നതിനായി മാറ്റിവെക്കുന്നു. അവരുടെ കുട്ടികളെ മനുഷ്യസ്നേഹത്തെ ഒരു ജീവിതകാലത്തെ ശീലമായി കാണാൻ പ്രോത്സാഹിപ്പിക്കുന്നു. പണം പങ്കുവയ്ക്കുന്നിടത്തേക്ക് ഒഴുകുന്ന ഉദാരമനസ്കത ആ ഒഴുക്ക് ഒരിക്കലും നിലയ്ക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്നു. പാഠം 14. എപ്പോഴും ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ ഉണ്ടായിരിക്കുക. ഒരു ജോലി അപകടകരമാണ്. അവർ സൈഡ് ബിസിനസ്സുകൾ, നിക്ഷേപങ്ങൾ, റോയൽറ്റികൾ എന്നിവ കെട്ടിപ്പടുക്കുന്നു. ഒരു സ്രോതസ്സ് വറ്റിയാൽ മറ്റുള്ളവ ഒഴുകിക്കൊണ്ടിരിക്കും. അവർ ഒരു ശമ്പളത്തെ മാത്രം ആശ്രയിച്ചു നിൽക്കുന്നില്ല. പാഠം 15. പണം നിങ്ങളെക്കാൾ കഠിനാധ്വാനം ചെയ്യണം. നിങ്ങളുടെ സമയത്തെ പണത്തിനുവേണ്ടി വിൽക്കുന്നത് നിർത്തുക. സംവിധാനങ്ങൾ ഉണ്ടാക്കുക, ആസ്തികൾ വാങ്ങുക. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ പണത്തെ ജോലി ചെയ്യാൻ അനുവദിക്കുക. അങ്ങനെയാണ് സമ്പത്ത് ഒരു മഞ്ഞുമല പോലെ വളരുന്നത്. താഴെ പറയുന്നതാണ് ചുരുക്കം. ഇവ വെറും പണത്തെക്കുറിച്ചുള്ള ഉപദേശങ്ങളല്ല. ഇവ മാനസികാവസ്ഥയുടെ മാറ്റങ്ങളാണ്.
ഇന്ന് നിങ്ങൾ ഏത് പാഠമാണ് സ്വയം പഠിപ്പിക്കുന്നത്? ഇപ്പോൾ തുടങ്ങുക. താമസിയാതെ നിങ്ങൾ പണത്തിനുവേണ്ടി പ്രവർത്തിക്കുന്നത് നിർത്തിയതിനെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങൾ പോകുന്നതിനു മുമ്പ് ദരിദ്രരായ ആളുകളുടെയും കോടീശ്വരന്മാരുടെയും ജീവിതശൈലിയിലെ വലിയ വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള എന്റെ അടുത്ത വീഡിയോ കാണുക. ഇപ്പോൾ സ്ക്രീനിലുള്ള വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.